നമസ്കാരം. നാളുകളായി കേരളത്തിൽ ഏറെ ചർച്ചയായി മാറിയ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus driver യദുവുമായുള്ള തർക്കത്തിൽ മാസം ഒന്ന് കഴിഞ്ഞിട്ടും നാളിതുവരെ അന്വേഷണം തുടങ്ങിയിട്ടില്ല എന്ന് ആരോപിക്കുകയാണ് യദു. ആര്യ രാജേന്ദ്രനും ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ തന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നില്ലെന്നാണ് യദു ആരോപിക്കുന്നത്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെക്കുറിച്ച് യദു തിരക്കി ചെന്നപ്പോഴായിരുന്നു അന്വേഷണം ആരംഭിച്ചിട്ടില്ലെന്ന കാര്യം അറിയുന്നത്. തനിക്കെതിരെ അന്വേഷണം നടത്തുന്നത് നിയമപരമായി നേരിടുമെന്നാണ് യദു പറയുന്നത്. കേസ് അന്വേഷണത്തിന്റെ വിവരങ്ങൾ തിരക്കിയെത്തിയ തന്നെ പോലീസ് വീണ്ടും മാനസികമായി തളർത്തുകയായിരുന്നു. മേയർക്കെതിരെ കോടതിയിൽ ഹർജി നൽകിയതിനെ cantonment police station circle inspector ചോദ്യം ചെയ്തു. തന്റെ പരാതിക്കെതിരെയുള്ള അന്വേഷണം നിർജീവമാണെന്നും KSRTC driver പറയുന്നു. പരാതി നൽകിയ തനിക്കെതിരെ അന്വേഷണം നടത്തുന്നത് നിയമപരമായി നേരിടുമെന്നും യദു പറഞ്ഞു. ഏപ്രിൽ 27-നാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് എന്നിവരും KSRTC bus driver യദുവുമായി തർക്കമുണ്ടാകുന്നത്. സംഭവ ദിവസം രാത്രി തന്നെ മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. ഇതിന് പിന്നാലെ കമ്മീഷണർക്ക് യദു പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുത്തിരുന്നില്ല. ഇതോടെ ഡ്രൈവർ കോടതിയെ സമീപിച്ചു. ജില്ലാ കോടതിയിൽ അഭിഭാഷകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് മേയർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ടി വന്നതിന്റെ ദേഷ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെന്നും ബസ് തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട ഇരട്ട നീതിയാണ് നടക്കുന്നതെന്നും യദു ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ യദുവിന്റെ പരാതിയിലെടുത്ത കേസിൽ യാത്രക്കാരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയെന്നും മേയറുടെയും MLA-യുടെയും മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. അതിനിടെ KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ കേസിലും ഊർജിതമായ അന്വേഷണം നടന്നു വരികയാണ്. കേസിൽ driver Yadu, conductor Subin, station master Lal Sajeev എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂവരും നൽകിയ മൊഴി പോലീസ് വിശദമായി പരിശോധിച്ചു. KSRTC driver തർക്കത്തിൽ KSRTC നടത്തുന്ന ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി ഡ്രൈവർ യദുവിനെ കുടുക്കാൻ തുറുപ്പ് ചീട്ടുകൾ ഒരുങ്ങുകയാണ്. അതേസമയം കാറിൽ സഞ്ചരിച്ച മേയർ ആര്യ രാജേന്ദ്രനെ യദു ഡ്രൈവിംഗിനിടെ ബസ്സിനുള്ളിലിരുന്ന് കൈകൊണ്ട് അശ്ലീല ആംഗ്യം കാണിച്ചെന്ന കേസിൽ യദുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമില്ലെന്ന് പോലീസ് ജില്ലാ കോടതിയെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ യദുവിനെതിരെ കേസില്ലെന്നും പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്ന് മുൻകൂർ ജാമ്യ ഹർജി തലസ്ഥാന പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി PV Balakrishnan തീർപ്പാക്കി. തനിക്കെതിരെ CPM നേതൃത്വം മലയൻകീഴ് പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കേസ് എടുക്കാൻ ശ്രമിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഡ്രൈവർ യദു സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. നന്ദി.